കോതമംഗലം തങ്കളത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വസ്ത്രങ്ങളുമായി ഈസി സെലക്ട് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലത്ത് തങ്കളം വിമലഗിരി ബൈപ്പാസിൽ തങ്കളം വ്യാപാര ഭവന് സമീപമാണ് ഈസി സെലക്ട് തുറന്നത്. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട് യുവ സുഹൃത്തുക്കൾ ചേർന്നാണ് ഈസി സെലക്ട് എന്ന പേരിൽ കോതമംഗലത്തിനൊരു പുതിയ ഷോപ്പിംഗ് അനുഭവം സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭമാണ് ഇവർ ഇന്നു മുതൽ ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും മാത്രമായ ഒരു വസ്ത്രാലയം. വസ്ത്രാലയം എന്ന് പറയുമ്പോൾ അത് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഏറ്റവും ബ്രാൻഡഡ് ഐറ്റങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ്. നല്ല പാർക്കിംഗ് ഏരിയയോട് കൂടിയിട്ടുള്ള ഒരു ഷോപ്പാണ് ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ആദ്യ വിൽപ്പന നിർവഹിച്ചു. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് president P M Majeed, municipal standing committee chairman K V Thomas, Congress block president Shameer Panakkal, KPCC executive അംഗം എ ജി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനു വിജയനാഥ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ട എല്ലാവിധ വസ്ത്രങ്ങളുടെയും വലിയ ശേഖരമാണ് ഈസി സെലക്ട്. വെസ്റ്റേൺ വെയറും സതേൺ വെയറുമുണ്ട്. മിതമായ നിരക്കിൽ വസ്ത്രങ്ങൾ ലഭ്യമാകും.
ഞങ്ങളുടെ പുതിയ സ്ഥാപനമായ ഈസി സെലക്ട് തങ്കളം വിമലഗിരി ബൈപ്പാസ് റൂട്ടിൽ വ്യാപാര ഭവന സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കുട്ടികളുടെയും സ്ത്രീകളുടെയും നൂതനമായ വസ്ത്രശേഖരണം മിതമായ നിരക്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം.
News desk, KCV news.